ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ തിരുവോണം എങ്ങനെ ആഘോഷിച്ചെന്ന് കാണിക്കാം. നോർമലായിട്ട് രാവിലെ നമ്മൾ നേരത്തെ ഒരു 4, 4:30 ആയപ്പോഴും ഞാൻ എണീച്ചു, കുളിയെല്ലാം കഴിഞ്ഞു നേരെ കിച്ചണിലോട്ടാണ്. ആദ്യമേ ഫ്രിഡ്ജ് തുറന്ന് ഇന്നലെ തന്നെ ഉത്രാടത്തിന് അന്ന് രാത്രി തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിയലിന്, സാമ്പാറിന്, പച്ചടി, ഏത്തപ്പഴം പച്ചടി, ക്യാരറ്റല്ല സോറി ബീട്രൂട്ട് പച്ചടി, പാവയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെന്തുവാ ക്യാബേജ് തോരൻ, പിന്നെ ഓലൻ, പിന്നെ ഇഞ്ചിക്കറി, മാങ്ങാച്ചാറ്, നാരങ്ങയൊക്കെ നേരത്തെ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് എല്ലാം ഞാൻ ഗ്യാസിലാക്കി. ഏകദേശം സാമ്പാറും പരിപ്പും എല്ലാം ഞാൻ ഓട്ടോമാറ്റിക് വെച്ചു. പിന്നെ അവിയലും ഞാൻ ആദ്യമേ തന്നെ ഗ്യാസിലാക്കി. അതിനിടയ്ക്ക് തന്നെ പൂവ് നമുക്ക് അത്തപ്പൂക്കളം ഇടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് പൂവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതെല്ലാം സെപ്പറേറ്റ് 5 കളറുണ്ടായിരുന്നൊരു കിറ്റായിരുന്നു കേട്ടോ. 250 രൂപയാണ്, കോഴഞ്ചേരിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിനകത്ത് റോസാപ്പൂ ഉണ്ടായിരുന്നു, ജമന്തിപ്പൂ ഉണ്ടായിരുന്നു, എന്തിപ്പൂ ഓറഞ്ചും മഞ്ഞയും, അങ്ങനെ വാടാമുല്ല, ഇത്രയാണ്. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കും. മക്കളും കൂടെ സഹായിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ രാവിലെ ആയതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് ശല്യം ചെയ്തില്ല. പിന്നെ കിച്ചണിലെ ജോലികളുടെ ഇടയിൽ കൂടെ വന്ന് ഇതും കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഏകദേശം പൂവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് മക്കളൊക്കെ എണീച്ചു. അവരുടെ സഹായത്തോടു കൂടി ഞാൻ അത്തമൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പൂ നമ്മൾ പിച്ചി പിച്ചി വെച്ചിരുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്കിടാൻ. പിന്നെ ഓൾറെഡി നമ്മൾ തലേദിവസം തന്നെ ഡിസൈനെല്ലാം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനാണ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മക്കൾ വന്നും കൂടെ അവരും കൂടെ ഒക്കെ ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്തു. അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം അങ്ങ് നടന്നു. അത്തപ്പൂക്കളൊക്കെ ഇടുമ്പോൾ ഒരു സന്തോഷം, മക്കൾക്കും ഇഷ്ടം, അവരെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് എല്ലാവരും കൂടെ ചെയ്യാനും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്മ ചായ ഇട്ട് തന്നായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ ഓൾറെഡി എനിക്ക് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ, കിച്ചണിലെ വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിനിടയ്ക്കുള്ള രണ്ടും കൂടെ ഷൂട്ട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് അതെടുത്തില്ല. അപ്പം ഇന്നത്തെ എൻ്റെ തിരുവോണത്തിൻ്റെ മെനു എന്ന് പറയുന്നത് പഴം, ചിപ്സ്, ശർക്കര വരട്ടി, ഉണ്ണിയപ്പം, പിന്നെ ഇഞ്ചിക്കറി, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ഏത്തപ്പഴം പച്ചടി, ബീട്രൂട്ട് പച്ചടി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മൾ ക്യാബേജിൻ്റെ തോരൻ, പിന്നെ ഓലനുണ്ടായിരുന്നു, ഒരു കൂട്ടുകറിയും ഉണ്ടായിരുന്നു കേട്ടോ. ടൈം കിട്ടിയപ്പോൾ ഞാൻ കൂട്ടുകറിയും കൂടെ വെച്ചിരുന്നു. പിന്നെ ഒഴിക്കാൻ വേണ്ടി പരിപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ നെയ്യ്, പിന്നെ സാമ്പാർ, മോരുകറി, മോര് കാച്ചിയത്, പിന്നെ പഴം, ഇത്രയും കേട്ടോ. ഓൾറെഡി ഇലയെല്ലാം കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പം ഏകദേശം അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു, മക്കളുടെ കുളിയെല്ലാം കഴിഞ്ഞു. അവർ ഓൾറെഡി ഞാൻ ഫുഡെല്ലാം എടുത്ത് നേരത്തെ വെച്ചിരുന്നു. പായസം മാത്രം, പായസത്തിനായാലും മതി. പായസം 2 പായസം ഉണ്ടായിരുന്നു, കടലപ്രഥമനും സേമിയ പായസവും. ഇത്രയാണ് എൻ്റെ തിരുവോണത്തിൻ്റെ മെനു എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ, കഴിച്ചതൊന്നുമില്ല. എൻ്റെ അമ്മയുണ്ടായിരുന്നു, അമ്മയ്ക്കെല്ലാം വിളമ്പി, ഭഗവാനും എല്ലാം വിളമ്പി വെച്ചിട്ട് ഞങ്ങൾ കുടുംബത്താണ് പോയത്. കുടുംബത്തായിരുന്നു തിരുവോണ സദ്യ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ നമ്മളെല്ലാം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ ആദ്യം ഭഗവാന്റെ മുന്നിൽ. അപ്പോൾ ആദ്യം ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങാച്ചാറ്, പഴം പച്ചടിയാണ്. പിന്നെ ക്യാബേജ് തോരൻ, ബീട്രൂട്ട് പച്ചടി, അതിന്റെ ഇടയ്ക്ക് പാവയ്ക്കയുടെ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്, അവിയൽ. ഇതിനിടയ്ക്ക് ഞാൻ ഓലനൊക്കെ വിളമ്പാൻ മറന്നുപോയി. കഴിച്ചപ്പോഴാണ് ഓലന്റെ കാര്യം ഓർത്തത്. പരിപ്പൊഴിച്ചു, പിന്നെ കുറച്ച് നെയ്യൊഴിച്ചു, സാമ്പാർ, മോരുകറി, പിന്നെ പച്ചമോര്. ഇനി നമുക്ക് പായസവും കൂടെ ആകുമ്പം ഭഗവാന്റെ തിരുവോണ സദ്യ കഴിഞ്ഞു. സേമിയ പായസവും കടലപ്രഥമനും. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബത്ത് പോയി. അവിടെ ചെന്നിട്ട് നമ്മൾ മക്കൾക്ക് തിരുവോണത്തിനൊന്നും എടുത്തില്ലായിരുന്നു. ഓണത്തിന് ഓൾറെഡി ഓണം ഫംഗ്ഷൻ സ്കൂളിലുണ്ടെന്ന് അന്ന് പട്ടുപാവാടയൊക്കെ എടുത്തായിരുന്നു. അന്നേരം നോർമൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള കടയിൽ പോയി അവർക്ക് ഡ്രസ്സും വാങ്ങിച്ചു നേരെ വീട്ടിൽ വന്നു. പപ്പയും അമ്മയും മക്കളും പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് സാലിയമ്മയുണ്ടായിരുന്നു. സാലിയമ്മയും എല്ലാവരും കൂടെ നമ്മളിന്ന് തിരുവോണമൊക്കെ നല്ല ആഘോഷിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു. അങ്ങനെ ഇത്തവണത്തെ ഓണാഘോഷം കഴിഞ്ഞു തിരുവോണത്തോടു കൂടി. ഇനി മൺഡേ സ്കൂൾ തുറക്കും. ട്യൂസ്ഡേ ചിലപ്പം അവധിയായിരിക്കും. ഉത്രട്ടാതി വള്ളംകളി ആയതുകൊണ്ട് പത്തനംതിട്ട ജില്ലക്കാർക്ക് അവധിയായിരിക്കും. അപ്പം അതെല്ലാം കഴിഞ്ഞ് കുറച്ച് പിക്സും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്റെ അച്ഛനാണ്. അച്ഛൻ തിരുവോണ സദ്യ വിളമ്പിയതാണ്. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ഓണം.